ഭൂട്ടാൻ ആഡംബര കാർ കടത്ത് കേസിൽ നടൻ ദുൽഖർ സൽമാനെ ഇ ഡിയും ചോദ്യം ചെയ്യും. നികുതി വെട്ടിച്ചുള്ള കാർ കടത്തലിലെ കള്ളപ്പണം ഇടപാടിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച് ഇ ഡി ദുൽഖർ സൽമാനും അമിത് ചക്കാലക്കലിനും ഉടൻ സമൻസ് നൽകിയേക്കും. ആഡംബര കാർ വിൽപ്പനയുടെ മറവിൽ കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചതായാണ് സൂചന. അതേസമയം അമിത് ചക്കാലക്കലിനെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണത്തിന് സാധ്യതയുണ്ട്. കോയമ്പത്തൂർ സംഘവുമായുള്ള അമിത്തിന്റെ ബന്ധമാണ് പ്രധാനമായി അന്വേഷിക്കുന്നത്. താരങ്ങൾക്കടക്കം വാഹനങ്ങൾ എത്തിച്ചു നൽകുന്നത് അമിതാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ പ്രധാന സംശയം. വിവരങ്ങൾ നൽകാനായി രേഷ്മ തന്നെ ചേരുകയാണ്. രേഷ്മ, എത്രത്തോളം നിർണായകമായ തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത്?
ശ്യാം, ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കസ്റ്റംസ് നിലവിൽ കേന്ദ്രീകരിക്കുന്നത് അമിത് ചക്കാലക്കൽ എന്ന സിനിമാ താരത്തിലേക്കാണ്. അതായത് ഈ അമിത് ചക്കാലക്കലാണ് നിലവിൽ മറ്റ് താരങ്ങൾക്ക് ഭൂട്ടാനിൽ നിന്നും വാഹനം എത്തിച്ചു നൽകിയത്. അതുമാത്രമല്ല, അമിത്തിന് കോയമ്പത്തൂരിലുള്ള ചില സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ബിനാമി ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഈ സംഘവുമായിട്ടുള്ള അമിത്തിന്റെ ബന്ധം നിലവിൽ അന്വേഷണ സംഘം പരിശോധിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ബിനാമി ഇടപാടുകൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും അമിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യാനായിട്ട് സമൻസ് നൽകുക. അമിത് പറഞ്ഞിട്ടുള്ളത് തന്റെ ഗ്യാരേജിലുള്ള മറ്റ് വാഹനങ്ങൾ മറ്റു പലരും കൊണ്ടിട്ടിട്ടുള്ളതാണ്, അറ്റകുറ്റപ്പണിക്കായിട്ട് കൊണ്ടുവന്നവയാണ്, ഒരു വാഹനം മാത്രമാണ് പിടിച്ചെടുത്തിട്ടുള്ളത് എന്നാണ്. പക്ഷേ നിലവിൽ കസ്റ്റംസ് പറയുന്നത് അമിത്തിന് മറ്റ് വലിയ സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ഈ വാഹനക്കടത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടനില അമിത് നിന്നിരുന്നു എന്നുള്ള ഒരു സംശയമാണ് നിലവിൽ അന്വേഷണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം അമിത് ചക്കാലക്കലിനെ കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. അതിനിടയിൽ തന്നെ മറ്റു ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് ഒരു ലാൻഡ് ക്രൂയിസർ കണ്ടെടുത്തിരുന്നു, അതായത് അത് പിടിച്ചെടുത്തിരുന്നു. അതൊരു തൊണ്ണൂറ്റിരണ്ട് മോഡൽ ലാൻഡ് ക്രൂയിസർ ആണ്. അത് പക്ഷേ ഈ മൂവാറ്റുപുഴ സ്വദേശിയുടേതാണ് എന്നുള്ളൊരു സംശയമാണ് നിലവിൽ നിഴലിക്കുന്നത്. അതായത് മാഹിൻ അൻസാരി എന്ന് പറയുന്ന അസം സ്വദേശിയുടെ വ്യാജവിലാസത്തിലാണ് ആർ സി എടുത്തിരിക്കുന്നത്. പക്ഷേ എഞ്ചിൻ നമ്പർ അടക്കം പരിശോധിച്ച സമയത്ത് ഇത് മൂവാറ്റുപുഴ സ്വദേശിയായിട്ടുള്ള മാഹിൻ അൻസാരിയാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മാഹിൻ അൻസാരിയെ കേന്ദ്രീകരിച്ച് നിലവിൽ കസ്റ്റംസ് അന്വേഷണം നടത്തുകയും സമൻസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓണർ വാഹനം എന്നുള്ള രീതിയിൽ കണ്ടെടുത്തിട്ടുള്ളത് ഈ കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള വാഹനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇടനിലക്കാരില്ലാതെ ഈ സംഘവുമായിട്ട് കൃത്യമായിട്ട് ഇടപാടുകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് മാഹിൻ.
യെസ്,
അതുകൊണ്ട് ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കും നിലവിൽ കസ്റ്റംസ് കടന്നിരിക്കുകയാണ്.
തീർച്ചയായും എന്തായാലും വളരെ ഗൗരവമായ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ പ്രതിനിധി രേഷ്മ ബാബു റിപ്പോർട്ട് ചെയ്യുന്നത്.
അതിനിടെ തന്നെ
ഈ മണി